അപ്പൊ അങ്ങനെ ആണ്ടും കൊണ്ട് ഊക്കിയിട്ടാണ് ഞങ്ങൾ വ്ളോഗ് ചെയ്യല്.
ബൂട്ട്സിനെ അപമാനിക്കാനായിട്ട് ഓരോന്ന് വന്നിരിക്കുന്നു. ഏതാ കമ്പനി?
ബൂട്ട്സിനെക്കാട്ടും ബെറ്റർ ആട്ടോ.
അന്നത്തെ കാര്യം ഭയങ്കര കോമഡിയാണ്.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
കല്യാണത്തിന് ഇവനെ അറിയാത്തൊരു ഷൂട്ട് വന്നു.
പിന്നെ ബൂസ്റ്റ് പറഞ്ഞ് കളിയാക്കി.
ആദ്യത്തെ വീക്കിൽ ഏകദേശം ഒരു മുപ്പത് കെ.
ഇപ്പൊ ന്യൂ ഇയർ ഗിഫ്റ്റ് പറഞ്ഞാണ്ട് ഇന്ന എടുക്കുക പറഞ്ഞാണ്ട് കമന്റ് ഇട്ടു.
അതിനോ മൈക്ക് എന്താ നിക്കല്ലേ, ഞാൻ എന്താ പറയാ.
രംഗബോധമില്ലാത്ത കോമാളി നിന്നെ ഞാൻ.
Hello hello hello. Odisha shoot വൈറലായ ബ്രോ ബ്രോ അല്ലേ?
അതാള് ഒഡീസിയ പോയി.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
നാട്ടിലല്ല ഫേമസ് ആണ്.
ആണല്ലേ?
പോയാലും അവനെ അറിയുന്നുണ്ട്.
ഏ, എന്താ പേര് ബ്രോയുടെ?
അജ്മൽ.
Set super. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് it's fresh media എന്നാണ്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് ഹാൻഡ് മൈക്ക്. അപ്പോൾ എല്ലാവർക്കും welcome welcome to our show. ആദ്യം ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തു. എന്താ പേര്?
അജ്മൽ.
അജ്മൽ. അടുത്തവിടെ?
ഷാഹിദ്.
ഷാഹിദ്. അതുൽ. അതുൽ.
അൻഫാസ്.
അൻഫാസ്. നിങ്ങളെല്ലാവരും ആണോ ഒരു ടീം?
ഞങ്ങളൊരു ടീം.
ഒരു ടീമാണ്. അപ്പോൾ അന്ന് എന്താണ് നടന്നത്?
അന്നത്തെ കാര്യം ഭയങ്കര കോമഡിയാണ്. ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിന്. അപ്പൊ ഞങ്ങള് ആഴ്ചയിൽ ജസ്റ്റ് ഒത്തുകൂടലുണ്ട്. അപ്പൊ കല്യാണത്തിന് ഇവനെ അറിയാത്തൊരു ഷൂട്ട് വന്നു.
ഏ- ഏ- ഏത് ഷോ ആയിട്ടത്?
ഒഡീഷ്യന്റെ.
ഓടി. അപ്പൊ നി- ആ ഓക്കെ.
ഞാനവനെ കളിയാക്കിയത്.
അപ്പോ ആ, ബാക്കി നിങ്ങളൊക്കെ അന്ന് ഏത് ഷോ ആയിട്ടത്?
ഞ- ഞങ്ങള് ബൂട്ട്സ്.
ബൂട്ട്സ് ഇട്ട് അതിലാണ് ഇവനെ പിടിച്ച് ഞാൻ ഊക്കി.
ആ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഹോർലിക്സ് പറഞ്ഞ മോൻ ബസ്സിന്റെ ബൂസ്റ്റ് പറഞ്ഞ് കളിയാക്കി.
ഓ, ബൂട്ട്സും ബൂസ്റ്റും വന്ന് വെച്ച് കളിയാക്കി.
ആ, ഓൻ ബൂട്ട്സ് ഇട്ട് അന്ന് വലിയ ഷോർക്ക് ഇന്നെ ആകെ തളർത്തി.
ആ.
അതിൽ ഞാൻ ഓൻക്ക് റിപ്ലൈ കൊറേ കൊടുത്തു.
ആ.
മാക്സിമം പിടിച്ചിക്കാൻ നോക്കി. ലാസ്റ്റ് നല്ല റിപ്ലൈ കൊടുത്തു. എനിക്ക് ഹോർലിക്സ്.
അത് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റുമോ റിപ്ലൈ?
ഓ എന്നോട് ഇപ്പൊ ഇജ്ജ് ഇജ്ജ് ബൂസ്റ്റ് ഇത് ബൂസ്റ്റ് പറഞ്ഞു ഓന്.
ആ,
അതിൽ ഹോർലിക്സ് നായി പറഞ്ഞു. അത്ര.
Flash back. ബൂട്ട്സിനെ അപമാനിക്കാനായിട്ട് ഓരോന്ന് വന്നിരിക്കുന്നു. ഏതാ കമ്പനി?
ബൂട്ട്സിനെക്കാട്ടും ബെറ്റർ ആട്ടോ.
ഇതോ?
ഇതൊക്കെ ഇത് രണ്ടും തമ്മിൽ ഡിഫറൻസ് ഒക്കെ ഏതാ?
ഇതാണ് ബൂട്ട്സ്. ബൂസ്റ്റ്. ഇത് ബൂസ്റ്റ്.
ഇത് ഹോർലിക്സ് നായി.
ബ്രോ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആളാണോ?
ആ, ഞങ്ങനെ വ്ളോഗ് ആക്കലുണ്ട്. അപ്പൊ ചെറിയ കിട്ടുന്ന ക്ലിപ്പൊക്കെ വെറുതെ വെറുതെ അങ്ങനെ വീഡിയോ എടുത്ത് വെക്കലുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒരബദ്ധത്തിൽ ഞാനങ്ങ് വെറുതെ എടുത്ത് അപ്ലോഡ് ചെയ്തു. മെല്ലെ മെല്ലെ അങ്ങനെ റീച്ച് ആയി തുടങ്ങി.
ആദ്യമൊക്കെ എന്തോരം പോയി ആദ്യത്തെ വീക്കിലൊക്കെ?
ആദ്യത്തെ വീക്കിൽ ഏകദേശം ഒരു മുപ്പത് കെ.
മുപ്പത്.
അത്ര എന്തോ വന്നു.
മുപ്പത് കെ പോയി.
പിന്നെ ഒഡീസിയന്റെ ബ്രാൻഡ് മാനേജർക്ക് ആരോ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്താണ്. അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്തപ്പോഴാണ് ഓല് കമന്റ് ഇട്ടത്.
ആ, ഒഡീസയുടെ പേജിൽ നിന്ന് കമന്റ്.
പേജിൽ നിന്ന്.
എന്താ കമന്റ് ഇട്ടേ?
ഇന്ന എടുക്കുക പറഞ്ഞാണ്ട് കമന്റ് ഇട്ടു.
ആ, എടുക്കാന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നാണോ അർത്ഥം അതോ?
അങ്ങനെ ബ്രാൻഡ് മോഡലായിക്കാണ്ട് അങ്ങനെ എടുക്കുക പറഞ്ഞു.
ഓക്കെ. അപ്പോ അത് അവര് മെസ്സേജ് അയച്ചിട്ട് ഉടനെ തന്നെ അതിന്റെ എന്തെങ്കിലും അടുത്ത നടപടികൾ ഉണ്ടായോ?
മെസ്സേജ് അയക്കാൻ പറഞ്ഞു. കമന്റ് തന്നെ മെസ്സേജ് അയക്കാൻ പറഞ്ഞു.
ആ.
അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ചു, നിന്റെ ഗിഫ്റ്റ് എവിടെ ചോദിച്ചു.
ആ ആ തിരിച്ച് അങ്ങോട്ട് ചോദിച്ചു.
ആ
ആ
തിരിച്ച് ഗിഫ്റ്റ് കൊടു
ഗിഫ്റ്റ് എവിടെ ചോദിച്ചു.
ആ
അതിൽ പറഞ്ഞു ആ നമ്പർ അയച്ചു. അങ്ങനെ
റെസ്പോൺസ് കിട്ടി, ഞങ്ങൾക്ക് നമ്പർ ഇട്ടെന്ന്.
ആ
പിന്നെ കറക്റ്റ് പറഞ്ഞ ഒരു മാസമല്ല,
ആ
ഒരു മാസം
ഒരു മാസം ന്യൂ ഇയറിനാണ് ഓല് കമന്റ് ഇട്ടത്. കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഓല് കോണ്ടാക്ട് ചെയ്യണത്.
ഒരു മാസം കഴിഞ്ഞേക്കാണ് ഷൂട്ടിന് പോയത്.
നമുക്കിങ്ങനെ ഒരു ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവരേതായാലും ഇങ്ങനെ മോഡലിങ്ങിന്റെ പരിപാടിയൊക്കെ ചെയ്യണോണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു
ഓൾറെഡി ബ്രോ മോഡലിംഗ് പരിപാടിയാണ്. നിങ്ങൾ എല്ലാവരും മോഡലിങ്ങിന്റെ പരിപാടികളാണോ?
മോഡൽസ് ഞങ്ങളൊക്കെ മോഡൽസ്
മൂന്നാളാണ് മെയിൻ.
പരിപാടികളാണ്, ബ്രാൻഡ്സിനുമായിട്ടൊക്കെ കൊളാബ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആ
ഓക്കെ ശരി. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യുകയാണോ? എന്താ പരിപാടി?
ഞങ്ങൾ പഠിക്കണം.
പഠിക്കുകയാണ്.
ഞങ്ങൾ
നിങ്ങൾ രണ്ടുപേരും പഠിക്കുകയാണ്.
ഞാൻ ഏകദേശം എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. ഇപ്പൊ ചെറുതായിട്ടൊരു വർക്ക് ചെയ്തോണ്ട് നിൽക്കും.
അതേതായാലും നന്നായി.
എന്ത് വർക്കാ?
അതായത് ഞാനിപ്പോ ഈ ഇൻസ്റ്റയിൽ ആഡ് എടുക്കുന്ന ചെറിയ പരിപാടിയുണ്ട്,
ആഡ് ഏജൻസി ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ കയറി വരാൻ സാധ്യതയുള്ള ചാനലാണ്. പ്രൊമോഷനൊക്കെ കൊടുത്തോ കേട്ടോ.
പ്രൊമോഷൻ ഒക്കെ ഉണ്ട്. എല്ലാവരും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
എന്തായാലും അത് നല്ല ഐഡിയ.
അപ്പോൾ നമ്മുടെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിലോ എന്തെങ്കിലും ഷോപ്പിൻ്റെ ഒക്കെ എന്തെങ്കിലും പ്രൊമോഷനോ പരിപാടി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഈ ടീമിനെ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇവരുടെ ഡീറ്റെയിൽസ് പരിപാടിയൊക്കെ താഴെ കൊടുത്തിരിക്കും. ഓക്കെ, അടുത്ത് ബ്രോ ബ്രോ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ പ്ലസ് ടു എക്സാം കഴിഞ്ഞു.
പ്ലസ് ടു. ആ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ആളാണല്ലേ? പക്ഷെ കണ്ടാൽ പറയില്ല കേട്ടോ അത്.
ഏറ്റവും ചെറിയ ആളാ.
എന്താണ് അജ്മൽ ഈ സമയത്ത് എന്താ പറയാനുള്ളത്?
ഈ സമയത്ത് പറയാനുള്ളത് ഇങ്ങനെ ഒന്നാവാൻ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആ വീഡിയോ ഞങ്ങൾ വെറുതെ ഫണ്ണായിട്ട് ചെയ്താണ്.
ആ
അപ്പൊ ഒരു ജസ്റ്റ് ഒരു കണ്ടന്റ്
ഞാൻ എപ്പോഴും ഇടുന്ന പോലെ തന്നെ അത് അങ്ങനെ
നിങ്ങളിടയിൽ ഇതുള്ളതാണോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്? നിങ്ങൾ നേരത്തെ പറഞ്ഞ ഊക്കല്.
ഞങ്ങള് ഞങ്ങള് ഞങ്ങളെ കണ്ടത് അതാണ് മെയിൻ ആയിട്ട്.
ആ
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കുക.
ആണ്ടും കൊണ്ട് പിടിച്ച് ഊക്കുക.
ആ ഓക്കെ.
ഞങ്ങള് വ്ളോഗാണ് ചെയ്യല് സാധാരണ. അപ്പൊ അങ്ങനെ ആണ്ടും കൊണ്ട് ഊക്കിയിട്ടാണ് ഞങ്ങള് വ്ളോഗ് ചെയ്യല്.
മെയിനായിട്ട് അതാണ് പരിപാടി. പിന്നെ ഇതെന്താ വെച്ചാല് ഞങ്ങളെ നാട്ടിൽ നിന്ന് ഞങ്ങളൊരു ചങ്കുവട്ടി പറഞ്ഞൊരു ഏരിയയാണ്. അപ്പൊ ചങ്കുവട്ടി, കോട്ടക്കൽ ചങ്കുവട്ടി, മലപ്പുറം, ആ മലപ്പുറം കോട്ടക്കൽ ചങ്കുവട്ടി.
എന്ന് വെച്ചാ സ്ഥലപ്പേരാണത്. ആഹാ.
ഞങ്ങളെ നാട് വരുന്നത് ഒരു കുറച്ചൊരു ഉള്ളേരിയയാണ്. അവിടുത്തെ ആൾക്കാർ സോഷ്യൽ മീഡിയ ആയിട്ട് വലിയൊരു ടച്ച് ഇല്ല. അങ്ങനെ സാധാരണ വാട്സപ്പ് ഗ്രൂപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഇതിലാണ് അവിടെ പോണേ. അപ്പൊ പെട്ടെന്നൊരു ദിവസം ഞങ്ങൾ കൊച്ചി പോയി ഷൂട്ട് ചെയ്ത് അത് ഒഡീസിന്റെ ഒരു മോഡല് നാട്ടിലുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് നല്ലൊരു അഭിമാന നിമിഷം അത്.
അപ്പൊ ആക്ച്വലി അജ്മൽ അതിനുശേഷം ഗേൾ ഫ്രണ്ട്സ് ഒക്കെ വരാറുണ്ടോ?
ഗേൾ ഫ്രണ്ട്സ് ഞാൻ ലോയലാണ് ഒന്ന്.
നാളെ പറയണോ?
ഓന് ഓനൊരു കുട്ടിയുള്ളൂ,
ആ ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്യുള്ളൂ.
ആ
ആ ഞാൻ റിക്വസ്റ്റ് ഒക്കെ ഓഫ് ആക്കിയിട്ടുണ്ട് എന്റെ അക്കൗണ്ടിൽ.
അത് ലോയലാണ്
ആണോ? അപ്പൊ റിലേഷൻ ഉണ്ട്, നിലവിൽ റിലേഷൻ റിലേഷൻ കമ്മിറ്റഡ് ആണ്.
റിലേഷൻ ആ
അപ്പൊ കുട്ടി ഞങ്ങൾ ഞങ്ങളുടെ ടീം തിരക്കിന്ന് പറയണം കേട്ടോ.
To the city streets, we began to feel the fire.
ആ അപ്പൊ എന്നിട്ട് ബാക്കി അപ്പൊ വീട്ടിലൊക്കെ എന്താ അജ്മൽ ഇങ്ങനെ ഒരു എന്താ ഉമ്മയും അപ്പൊക്കെ എന്താ അഭിപ്രായം പറഞ്ഞു?
ഇപ്പൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു അങ്ങനെയൊക്കെ.
ഉം.
ഇത് മോഡലൊക്കെ ആയിട്ട് ഇപ്പൊ ഇപ്പൊ ഷോപ്പിൽ നിൽക്കുമ്പോ ഷോപ്പിൽ നിന്ന് ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട് ഈ ഒഡീഷന്റെ വീഡിയോ ഞങ്ങൾ മോനാലെ ചെയ്ത് പറഞ്ഞാണ്ട് അങ്ങനെയൊക്കെ കുറേ ഇത് വന്നിരുന്നു.
ഉം. ഉം ഉം ഉം. ഇതിന്റെ അഡ്വർടൈസ്മെന്റ് പരിപാടിയൊക്കെ ആയിട്ട് എറണാകുളത്താണോ വന്നത്?
ചെയ്തോളൂ.
ഇതിന്റെ ഷൂട്ട്, ഇതിന്റെ ഒഡീഷയുടെ ഈ ബ്രാൻഡിന്റെ നേരത്തെ പറഞ്ഞ വൈറൽ ഷൂട്ട് നടന്നത് എറണാകുളത്താണ്.
ആ ആ
അതിന്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്?
എറണാകുളത്ത്.
അതിന്റെ എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത്
ഓര് ഞങ്ങളെ നല്ലപോലെ ട്രീറ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ ഒക്കെ ഓക്കെ ആയിരുന്നു.
ട്രീറ്റ് ചെയ്തു.
പിന്നെ മെയിൻ വെച്ചാൽ ഞങ്ങളെ ഫസ്റ്റ് അനുഭവമാണ്. അതായത് ഒരു ടീം വരുന്നു, ഞങ്ങളെ വന്ന് പിക്ക് ചെയ്യണു. അതിന്റെ ഇവന് ഒന്ന് ഇവന് ഇവന് കുറച്ചൊരു ഇന്റർവേർട്ട് ടൈപ്പാണ്.
എനിക്ക് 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 ഭയങ്കര ഇത് ഷൈ ആയിരുന്നു. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പോയി കൊറേ പറഞ്ഞു. അങ്ങനെയൊക്കെ അങ്ങനെയാണ് ആ വീഡിയോ സെറ്റപ്പ് ആയി എടുത്തത്.
അങ്ങനെ പിന്നെ ഓരോ ഭാഗത്തുള്ള സപ്പോർട്ട് എടുത്ത് പറയണം, നല്ല സപ്പോർട്ട് ചെയ്യണം ഓല് ചെയ്തു തന്നത്.
ഒഡീസ, അതെ, എറണാകുളം ബ്രാഞ്ചിലുള്ള ഒഡീഷ ടീം നല്ല സപ്പോർട്ടായിരുന്നു എന്നാണ് നമ്മുടെ ടീംസ് എല്ലാവരും പറയുന്നത്.
ആ പ്രത്യേകിച്ച് അനസ്, അനസാണ് ബ്രാൻഡ് മാനേജർ.
ആ അപ്പോൾ അനസൊക്കെ അടിപൊളിയായിരുന്നു.
അനസൊക്കെ സീനാണ്.
ഇനി എന്താ നമ്മുടെ ഈ അജ്മൽ മോഡലിനെ വെച്ചിട്ട് സ്വന്തമായിട്ട് ബ്രാൻഡുകളോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഷോപ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
അങ്ങനൊന്നും പ്ലാൻ ചെയ്തു.
പക്ഷെ ഭാവിയിൽ ഉണ്ടായിക്കൂടെ ഇല്ല.
ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
എങ്ങനെ
ഒഡീസിയ ടീം അല്ലെങ്കിൽ ആ ബ്രാഞ്ചൊക്കെ ആയിട്ട് ഇപ്പോഴും കോൺടാക്ട്, അനസാറൊക്കെ ആയിട്ട് കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ കോണ്ടാക്ട് കോണ്ടാക്ട്
കോണ്ടാക്ട് പെരുന്നാക്ക് ഇതും പാറക്കിടും. ഞങ്ങൾ ഇടയ്ക്ക് മെസ്സേജ് ഇടയ്ക്ക് ഞങ്ങൾ വിളിക്കും, എന്താ സുഖല്ലേ എന്നൊക്കെ അന്വേഷണമൊക്കെ എപ്പോഴും ഉണ്ടാവലുണ്ടായിരുന്നു.
മെസ്സേജ് ഇടും. ആഹാ ആഹാ പെയ്ഡായിരുന്നു ഒന്ന്, പെയ്ഡായിരുന്നു ഒന്ന് ഒഡീസിയ ടീമായിട്ട് ചെറുതായിട്ട്.
ഏത് ചെറുതായിട്ട് പേടായിരുന്നു.
ആ ഒരു ഒരു തുടക്കക്കാരന് കിട്ടേണ്ട എല്ലാ സപ്പോർട്ടും തന്നിട്ടാണ് അവർ നമ്മളെ വിളിച്ചതല്ലേ?
ആ അതുമല്ല തന്നിട്ടുണ്ട്.
ബ്രോ പറയൂ, നിങ്ങളും ചുമ്മാ നിൽക്കുവാണ് കുറേ നേരിട്ട്, എന്തെങ്കിലുമൊക്കെ പറയൂ.
അതിനോ മൈക്ക് നിന്നാ നിക്കല്ലേ, ഞാൻ എന്താ പറയാ,
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
പരാതിയാണോ എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണോ? പുള്ളിയാണോ മെയിൻ ആവുക എല്ലാ സ്ഥലത്തും?
ഇവിടെ തന്നെ
ഞാൻ
എല്ലായിടത്തും ഇവനാ മെയിൻ.
ഇവനാണ്ട് ഫ്രണ്ട് കയറിക്കും.
എന്നെ പൊക്കെ എനിക്കൊരു തെണ്ടിയുടെ സഹായം വേണ്ട. ആ അത്രേ ഉള്ളൂ.
വേണ്ട, ഞാൻ തന്നെ മതി.
ആ അത്രങ്ങനെ തന്നെ.
എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പും നിങ്ങളുടെ ബോണ്ടിങ്ങും പരിപാടിയൊക്കെ അടിപൊളിയായി. അപ്പോൾ എറണാകുളം എന്തായാലും എക്സ്പ്ലോർ ചെയ്യുക, വന്ന അഡ്വർടൈസ്മെൻറ്റും പരിപാടിയൊക്കെ നടക്കട്ടെ. എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് കിട്ടി നിങ്ങളെ. എന്തായാലും നന്നായി ഉഷാറാവട്ടെ ബാക്കി നിങ്ങളുടെ വർക്ക്സും പരിപാടിയൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൻ്റെ പേരറിയാലോ, എന്താണ്?
ഓ it's fresh media.
Media.
ആ അതാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പോലെ ഇതുപോലെ എല്ലാ വൈറലായ ആൾക്കാരെയും നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പൊളിയാണ് കേട്ടോ. Super,
Thank you thank you.
അതായത് ഞങ്ങൾ വൈറലായ പോലെ നിങ്ങളെ ചാനൽ it's fresh മീഡിയയും അതിലെ കിടിലം പ്രോഗ്രാം എന്താ പേരെന്താ കറക്റ്റ് Hand make, അതും എന്തായാലും വൈറലാകട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു.
Hand make. ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നു.
സെറ്റ് ആവും. അപ്പൊ Okay
thank you thank you thank you. അപ്പോൾ ഓക്കെ, നമുക്കിനി എന്തായാലും അടുത്തടുത്ത് വൈറലാകുമ്പോൾ വീണ്ടും കാണാം.
ഓക്കെ, ഞങ്ങൾ ബൈ.
Okay bye.
Okay bye.
Okay okay okay.